എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീന വാതിൽ തുറന്നു കഴിയുമ്പം കാണുന്നത് ഗംഗാധരനെയും മാലതിയാണ്. അവരെ രണ്ടുപേരെയും മനസ്സിലാകാതെ ഇങ്ങനെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് അലീന ചോദിക്കും, ആരാ എനിക്ക് മനസ്സിലായില്ല കേട്ടോ, സോറി എന്നിങ്ങനെ പറയുമ്പം ഞാൻ വൈജയന്തിയുടെ ചേട്ടനാണ്, പേര് ഗംഗാധരൻ എന്ന് പറയുമ്പോഴേക്കും അയ്യോ എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ടാട്ടോ അകത്തേക്ക് കയറി വാ എന്ന് പറയും. അന്നേരം ഗംഗാധരൻ ചോദി ചോദിക്കുവാണ്, മോളെ എനിക്ക് മനസ്സിലായില്ല, ബാലേന്ദ്രൻ്റെ ആരെങ്കിലും ആണോ, അവരുടെ ബന്ധത്തിലുള്ള ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അല്ല എനിക്കാകെ സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് അലീന പറയും, ഏ അല്ല, ഞാനിവിടെ മുത്തശ്ശിയെ നോക്കാൻ നിന്നതാണ്, പിന്നെ വീട്ടു ജോലി ഞാൻ തന്നെയാണ് നോക്കുന്നത് എന്ന് പറയും. എന്തൊക്കെയാണ് അവരകത്തേക്ക് കയറി ചെല്ലുന്നു. കയറി ചെന്ന് കഴിഞ്ഞിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അലീന പറയുന്നുണ്ട് മുത്തശ്ശി ഈ റൂമിലാട്ടോ എന്ന്. അന്നേരം അലീന അങ്ങോട്ടിങ്ങ് പോകുമ്പോഴേക്കും മാലതി ഗംഗാധരനോട് പറയുവാണ്, സെർവൻ്റ് തന്നെയാണ് കയറി മോളേന്ന് വിളിച്ചതെന്ന്. അന്നേരം അതിൽ കുഴപ്പമൊന്നുമില്ല, അതിനുള്ള പ്രായമേ ആ കുട്ടിക്കുള്ളൂ എന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. ഗംഗാധരനെ കാണുമ്പോഴത്തേക്കും ആകെ സങ്കടമാകുന്നുണ്ട് കേട്ടോ മുത്തശ്ശിക്ക്. അയ്യോ എനിക്ക് ഞാൻ എന്താ ഈ കാണുന്നത്, നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, മോനെ നീ അവിടെ നിൽക്കാതെ എൻ്റെ അടുത്തോട്ട് വാ, ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറയുവാണ്. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് വന്ന് കസേരയിട്ടിരിക്കുവാണ് ഗംഗാധരൻ. എന്തൊക്കെ ഇങ്ങനെ കെട്ടി പിടിച്ച് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പറയുവാണ്, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ എനിക്ക് നഷ്ടപ്പെട്ടതാണ് ഈ മോനെ. അവൻ പട്ടാളത്തിൽ പോയപ്പം ഞാൻ ഓർത്തു ലീവിന് വരുമെന്ന്, അത് കഴിഞ്ഞ് ഓർത്തു ലീവിനിടയ്ക്കൊക്കെയല്ലേ വരുവുള്ളൂ, അത് കഴിഞ്ഞ് ഓർത്തു റിട്ടയർ ആയതിന് ശേഷം എൻ്റെ അടുത്തോട്ട് കിട്ടുമെന്ന്, അന്നേരവും കിട്ടിയില്ല. ഇങ്ങനെയൊക്കെയാണ് ഓരോ അമ്മമാർക്കും മക്കളെ നഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമാണ്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, അമ്മേ എല്ലാ ലീവിനും ഞാൻ അമ്മയുടെ അടുത്ത് വരാറില്ലേ, അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, ഇങ്ങനെയൊക്കെയാണ് ജീവിതം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലും ഇവരുടെ ഈ സങ്കടവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പറച്ചിലും ഒന്നും കേട്ടുകൊണ്ട് നിൽക്കാതെ അലീന പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുന്നു. പോയി കഴിയുമ്പം മുത്തശ്ശി മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട് ഗംഗാധരൻ, എങ്ങനെയുണ്ട് മുത്തശ്ശിക്ക് ഇവിടെ സുഖമാണോ എന്നൊക്കെ ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട് സുഖമായിരുന്നു, വലിയ പ്രശ്നങ്ങളില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബാലചന്ദ്രൻ്റെ പോക്കും പിന്നെ വന്നതിന് ശേഷമുള്ള ഈ അസുഖങ്ങളും അസുഖവും ഒക്കെ എന്ന് പറയും. എന്നിട്ട് ചോദിക്കും, അന്നേരം അവർ ചോദിക്കും മുത്തശ്ശിക്ക് സുഖമാണോ എന്ന്. അന്നേരം മുത്തശ്ശി പറയും എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, ആ പെങ്കൊച്ചുള്ളത് കൊണ്ട് എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, അത് നേരാ, നേരത്തെ കണ്ടതിനേക്കാളും അമ്മയ്ക്ക് നിറവും വെച്ചു, ഇത്തിരി തുടുത്ത് നല്ല സുന്ദരിയായിട്ടുണ്ട് എന്ന് പറയുമ്പം അത് ആ പെങ്കൊച്ചുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ പണ്ടേ ഞാൻ മണ്ണിനടിയിലായേനെ എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശി മാലതിയോട് പറയുന്നുണ്ട്, അയ്യോ ഇവൻ എൻ്റെ മൂത്ത മോനാ, എനിക്കിപ്പോഴും ഇവനെ എനിക്ക് കുഞ്ഞായിട്ടാണ് തോന്നുന്നത് എന്നൊക്കെ പറയുമ്പം മാലതി ചോദിക്കുന്നുണ്ട്, ഇത് അമ്മ എന്നോട് എത്രാമത്തെ തവണയാണ് പറയുന്നത്, നൂറാമത്തെ തവണയോ അതോ ഇരുന്നൂറാമത്തെ തവണയോ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയും മനസ്സിലുള്ളത് അങ്ങ് പറഞ്ഞു പോകുന്നതാ മോളെ എന്ന്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എടാ നീ എപ്പോഴാണ് അവിടുന്ന് പോകുന്നതെന്ന് ചോദിക്കും. അന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പോകുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങളൊന്നും കഴിച്ചൊന്നും കാണിയല്ലോ, എന്തെങ്കിലും കഴിച്ചിട്ട് ഒന്ന് കിടന്ന് ഉറങ്ങ്, രാത്രിയിലെ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, എന്നിട്ട് ഹോസ്പിറ്റലിലേക്കൊക്കെ പോയാൽ മതി എന്ന് പറയുമ്പം ആ അതൊക്കെ അങ്ങനെ ഉള്ളമ്മേ എന്ന് പറയും കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ഇപ്പം നീ പോയി ഒന്ന് റെസ്റ്റ് എടുക്ക്, വിശ്രമിക്ക്, എന്നിട്ട് ഞാൻ പറയാം എന്ന് പറയുമ്പം ഗംഗാധരനും പറയുന്നുണ്ട്, എനിക്കും അമ്മയോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ടെന്ന്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതേക്കും അങ്ങോട്ടേക്ക് അലീന വരുന്നു. അലീന വരുമ്പോഴും ആ റൂമിലൊന്ന് തട്ടിയിട്ടാട്ടോ വാതിൽ തുറക്കുന്നേ. എന്നിട്ട് പറയും, സാർ ഞങ്ങൾ ഞാൻ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അങ്ങോട്ട് വരാമെന്ന് പറയുന്നു. അങ്ങനെ മുത്തശ്ശിയോട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്നിരിക്കുമ്പം അലീന കാപ്പിയൊക്കെ ഒഴിച്ച് കൊടുക്കും. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിനക്ക് ഇവിടുത്തെ ജീവിതം, എങ്ങനെയാണ് വൈജയന്തി നിന്നോട് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കും. അന്നേരം അത്ര രസത്തിലല്ല എന്നിങ്ങനെ പറയുവാണ്. ആദ്യം കുഴപ്പമില്ലെന്ന് പറയും. അന്നേരം ഗംഗാധരൻ എടുത്ത് ചോദിക്കും, എങ്ങനെയാണ് നിന്നോട് ഇഷ്ടത്തോടെയാണോ പെരുമാറുന്നത് എന്ന്. അന്നേരം അലീന പറയും, അങ്ങനെ ഇഷ്ടത്തോടെയൊന്നുമല്ല പെരുമാറുന്നത് എന്ന്. അന്നേരം നിൻ്റെ വീട് എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ കഴക്കൂട്ടത്താണ് എന്ന് പറയുവാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് മാലതി ചോദിക്കുമ്പോഴാണ് പറയുന്നത്, അത് ഒരു ഓർഫനേജ് ആയിരുന്നു, അതിപ്പോൾ ഇല്ല എന്ന്. അന്നേരം അച്ഛനും അമ്മയും ആരാണ് എന്ന് അറിയത്തില്ലേ എന്ന് ഗംഗാധരൻ ചോദിക്കുമ്പം ഇത്തിരി വിഷമിച്ചിങ്ങനെ നിന്നിട്ട് ഇല്ല എന്ന് പറയുവാണ് അലീന. അന്നേരം അവർ രണ്ടുപേരും അവിടെ നിന്ന് എഴുന്നേൽക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. നീ ഞങ്ങളോട് സത്യസന്ധമായ മറുപടിയേ തരാ ഞങ്ങൾക്ക് സത്യസന്ധമായ മറുപടിയേ തരാവുള്ളൂ. നീ നുണ പറഞ്ഞാലും ഞങ്ങളത് മുത്തശ്ശിയോട് ചോദിച്ചറിയും, അതുകൊണ്ട് അമ്മയോട് ചോദിച്ചറിയും, അതുകൊണ്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയണമെന്ന് പറയുവാണ്. അദ്ദേഹം അലീനയ്ക്ക് ആകെ വിഷമമൊക്കെ വന്നുണ്ടേ. എന്നിട്ട് ഗംഗാധരൻ ചോദിക്കുവാണ്, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതായത് വൈജയന്തിയും ബാലേന്ദ്രനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയണം. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് രോഗിയെ കാണുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമല്ല, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിച്ച് നേരെയാക്കിയിട്ട് പോകാൻ കൂടിയാണ് ഞങ്ങൾ വന്നത് എന്നൊക്കെ ഗംഗാധരൻ പറയും കേട്ടോ. എന്നിട്ട് അലീനയോട് ചോദിക്കുവാണ്, എന്താണ് അവരുടെ അവസ്ഥ, അലീനയോട് എങ്ങനെയാണ് വൈജയന്തി പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നോട് അത്ര രസത്തിലല്ല, എന്നെ അത്ര ഇഷ്ടമല്ല എന്ന്. അന്നേരം ചോദിക്കും, നിന്നെ അങ്ങനെ ഇഷ്ടമല്ലാതാകാൻ കാരണം എന്താ? നീ ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡ് ഇഷ്ടമല്ലേ, അല്ലെങ്കിൽ നിൻ്റെ എന്തെങ്കിലും പ്രവൃത്തി ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, എൻ്റെ ഫുഡ് ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്, എന്തുകൊണ്ടോ മേഡത്തിന് എന്നെ ഇഷ്ടമല്ല, അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ പറയാനും അറിയത്തില്ല എന്ന് പറയും. അന്നേരം ഗംഗാധരൻ ചോദിക്കുവാണ്, ഒരു എക്സാമ്പിൾ പറയാവോ, എങ്ങനെയാണ് അവൾ പെരുമാറുന്നത്, എന്താണ് അവസ്ഥ എന്നൊന്നൊരു എക്സാമ്പിൾ പറയാവോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അലീന കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അലീന എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ അലീനയോട് വളരെ വളരെ ദേഷ്യപ്പെട്ട് വൈജയന്തി പെരുമാറും. അത് ബാലേന്ദ്രന് ഇഷ്ടപ്പെടുകയില്ല, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് ശാസിക്കും. അത് വൈജയന്തിക്ക് ഇഷ്ടപ്പെടുകയില്ല. പിന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. അന്ന് സാറ് എൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് നോക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്തു. അന്നും മാഡം എന്നെ നോക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ മാലതി എടുത്ത് ചോദിക്കുന്നുണ്ട്, വൈജയന്തി ഒന്നും എടുത്ത് ചെയ്ത് തന്നില്ലേ എന്ന്. അന്നേരം അലീന പറയും, ഇല്ല എനിക്കൊന്നും ചെയ്തു തന്നില്ല, എനിക്ക് ബൈസ്റ്റാൻഡറായിട്ട് അവിടെ നിന്ന് തന്നെ കൃഷ്ണമോളും മനുവേട്ടനും ഒക്കെ ആയിരുന്നു എന്ന് പറയുമ്പം അത് വൈജയന്തി കൂടി അനുവദിച്ചുകൊണ്ട് അനുവദിച്ചത് കൊണ്ടല്ലേ എന്ന് അവർ ചോദിക്കുമ്പം അല്ല, മേഡത്തിന് അതിനും എതിർപ്പുണ്ടായിരുന്നു എന്ന് പറയുക കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്ത് ആക്സിഡൻ്റാണ് നിനക്ക് സംഭവിച്ചതെന്ന്. അന്നേരം അലീന പറയും, അതെനിക്കിപ്പോൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പറഞ്ഞാൽ ശരിയാകുകയില്ല, ഇവിടെയുള്ള ആരോടെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ മതിയെന്ന് പറയുക. അന്നേരം ഗംഗാധരൻ പറയും, അത് സാരമില്ല, ഞങ്ങൾ ആരോടെങ്കിലും ചോദിച്ചറിഞ്ഞോളാം എന്ന് പറയും. അന്നേരവും ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, നീ ഉണ്ടാക്കുന്ന ഫുഡെല്ലാം ഇഷ്ടമാണ്, നിൻ്റെ ഇവിടെ നീ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് വൈജയന്തിക്ക് നിന്നെ ഇഷ്ടമല്ലാത്തത് എന്ന് ചോദിക്കുമ്പം അതെനിക്കറിയത്തില്ല, നേരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ണിന് കാണുന്നത് പോലും മേഡത്തിന് ഇഷ്ടമല്ല, അതെന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറയുവാണ്. അന്നേരം മാലതി ചോദിക്കുന്നുണ്ട്, വൈജയന്തിയുടെ ഈ ഇഷ്ടക്കേടെല്ലാം സഹിച്ചുകൊണ്ട് നീ എന്തിനാണ് ഇവിടെ പിടിച്ച് നിൽക്കുന്നത്, നിനക്ക് വേറെ എവിടെയെങ്കിലും ജോലി കിട്ടില്ലേ എന്ന്. അന്നേരം കിട്ടും, ഞാൻ അങ്ങനെ പോകാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് സാർ ഇവിടുന്ന് പെട്ടെന്നങ്ങ് കോയമ്പത്തൂർക്ക് എന്ന് പറഞ്ഞ് പോയത്. അതിനുശേഷം സാറ് വന്നതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചു. അന്നേരം സാറ് ഹോസ്പിറ്റലായി. ഞാൻ എൻ്റെ ബാഗ് സഹിതം എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്, സാറ് വന്നതിന് ശേഷം ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയും. അന്നേരം അവർ ചോദിക്കും, ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. അന്നേരം പറയും, ഞാനും എൻ്റെ ഒരു ബന്ധുവീട്ടിലേക്കാണ് പോകുന്നത് എന്ന് പറയുമ്പം മാലതി ചോദിക്കും, ബന്ധുവീടോ, നിനക്ക് ആരും ഇല്ലെന്നല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അതിന് ബന്ധം വരാൻ രക്തബന്ധം വേണമെന്നൊന്നുമില്ല, രക്തബന്ധത്തിൽ വലിയ കാര്യമില്ലാന്ന് എനിക്കിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് എന്ന് കൂടി പറയൂ കേട്ടോ. അന്നേരം നിനക്ക് എങ്ങനെ ഇനി ജോലി കിട്ടുന്നത് എന്ന് ചോദിക്കുമ്പം മനുവേട്ടൻ എന്നോട് വലിയ കുഴപ്പമൊന്നുമില്ല, മനുവേട്ടൻ എനിക്കൊരു ജോലി മേടിച്ച് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, നിന്നോട് നല്ല രീതിയിൽ പെരുമാറുന്നത് ആരൊക്കെയാണ് എന്ന്. അന്നേരം അലീന പറയും, മുത്തശ്ശിയും സാറും അതുപോലെ കൃഷ്ണമോളും ഒക്കെ എന്നോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്, മനുവേട്ടനും കുഴപ്പമില്ല എന്ന് പറയുക. അന്നേരം അലീനയുടെ ഈ പെരുമാറ്റവും രീതികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ മാലതിക്ക്. അതുകൊണ്ട് മാലതി പറയുവാണ്, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്ത് ചെയ്യ്, ഞങ്ങളുടെ കൂടെ കൂനൂർക്ക് പോരേന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, ഈ കുടുംബത്തിൽ ഒരിടത്തും ഞാനിനി നിൽക്കുകയില്ല, അത്രയ്ക്ക് എന്നെ ഇവരെല്ലാവരും കൂടി അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതെനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങോട്ട് പോകുമ്പം രണ്ടുപേരുടെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുവാണ്. രണ്ടുപേർക്കും എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. ഇതിനിടയ്ക്ക് ഇവർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ നിന്നോട് പെരുമാറുമ്പം നിനക്ക് ബുദ്ധിമുട്ട് തോന്നാറില്ലേ, വൈജയന്തിയോട് ദേഷ്യം തോന്നാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഇല്ല എനിക്കങ്ങനെ തോന്നാറില്ല, കാരണം മേഡം അങ്ങനെയായിപ്പോയി, മേഡത്തിന് ആരെ എന്ത് വേണമെങ്കിലും പറയാം, മേഡത്തിന് ആരെ കളിയാക്കുന്നതിലോ നാണം കെടുത്തുന്നതിലോ ഒന്നും ഒരു പ്രശ്നവുമില്ല, പക്ഷേ മേഡത്തിന് ഭയങ്കരമായിട്ട് പെട്ടെന്ന് സങ്കടം വരികയും ചെയ്യും, അങ്ങനെ ഒരു ക്യാരക്ടറാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും കാര്യമാക്കിയിട്ടില്ല എന്ന് അലീന പറയുന്നു. അത് കഴിഞ്ഞ് അലീന അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെയും വന്ന് ഇവർ കാപ്പിയെല്ലാം കുടിച്ച് കഴിയുമ്പോൾ അവർക്ക് റൂം കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അങ്ങനെ മുകളിലത്തെ റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റൂമിലെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കണമല്ലോ ബെഡിൽ, അതൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗംഗാധരൻ ഞാൻ പോയി വണ്ടിയിൽ നിന്ന് ബാഗ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഗംഗാധരൻ അങ്ങ് ഇറങ്ങിപ്പോവും. പോയി കഴിയുമ്പം മാലതി അലീനയോട് ചോദിക്കുന്നുണ്ട്, കഴക്കൂട്ടത്തെ ഓഫ് ഓർഫനേജിൻ്റെ പേരെന്താണ് എന്ന്, അതുപോലെ നിങ്ങളെ അവിടെ നോക്കിയിരുന്നത് ആരാണ് എന്നൊക്കെ ചോദിക്കും. അന്നേരം പറയുന്നുണ്ട് ബ്രിജിത്ത മമ്മിയാണ് എന്ന്. അന്നേരം മാലതി പറയുവാണ്, നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഡിസിപ്ലിൻ ഉള്ളതുപോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അതുപോലെ പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും, പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട് എന്ന് പറയും. അതുപോലെ ഇവർ സംസാരിക്കുന്നതിനിടയ്ക്ക് പ്ലസ് ടു കഴിഞ്ഞ് ഇങ്ങനെ വയ്യാതെ കിടക്കുന്നവരെ നോക്കാൻ വേണ്ടിയുള്ള കോഴ്സ് പഠിച്ചിട്ടുണ്ടെന്ന് കേട്ടു, ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് മാലതിക്ക് ഭയങ്കര സംശയമാട്ടോ, അലീന ഓർഫനേജിൽ നിന്നാണല്ലോ വന്നത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ചോദിക്കുവാണ്, നിന്നെ ആരെങ്കിലും ആ ഓർഫനേജിൽ കൊണ്ട് ഉപേക്ഷിച്ചതാണോ അതോ വളർത്താൻ കൊടുത്തതാണോ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട് രണ്ടുമല്ല, വളർത്താനായി കൊടുത്തിട്ട് ഉപേക്ഷിച്ചതാണ് എന്ന് പറയുവാണേ. എന്നിട്ട് പറയുന്നുണ്ട് അവർ കുറേ പൈസയും കൊടുത്തായിരുന്നു എന്നെ വളർത്താൻ വേണ്ടി എന്നിങ്ങനെ പറയുക. അന്നേരം മാലതിക്ക് ഇങ്ങനെ സംശയമാണ്. എന്നിട്ട് ചോദിക്കും, അവിടുന്ന് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ആരാണ് എന്ന് ചോദിക്കുക. അന്നേരം അലീന പറയുന്നുണ്ട് ഇവിടുത്തെ മുത്തശ്ശനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ആദ്യം അങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം ഇവർ പറയുന്നുണ്ട് ഞാൻ അച്ഛൻ മരിച്ചപ്പോൾ ഇവിടെ വന്നായിരുന്നു, അന്നൊന്നും നിന്നെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പം ആ അന്ന് ഞാൻ വന്നില്ല, അതിന് ശേഷമാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയും. ഏതായാലും ഇതൊക്കെ കേട്ടിങ്ങനെ അന്തം വിട്ട് നിൽപ്പുണ്ട്. മാലതിക്ക് മൊത്തത്തിലൊരു സംശയമാണ്. ഏതായാലും എന്തെങ്കിലും ഗംഗാധര റൂമിലേക്ക് വരും. അന്നേരം ബെഡൊക്കെ വിരിച്ചിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അലീന അങ്ങോട്ട് ഇറങ്ങിപ്പോകും. അലീന പോയി കഴിയുമ്പോൾ മാലതി പറയുന്നുണ്ട് ആ പെൺകുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്ന് പറയുമ്പം അതെന്താ നിനക്ക് അങ്ങനെ ഒരു സംശയം എന്ന് ചോദിക്കും. അന്നേരം മാലതി പറയുവാണ് അച്ഛനാണ് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ആദ്യം പോയത്, അച്ഛൻ എന്തിനാണ് ഇവിടെ ഒന്നും നോക്കാതെ നേരെ അങ്ങ് കഴക്കൂട്ടം വരെ പോയത്, അച്ഛൻ എങ്ങനെയാണ് അവിടെ ഇങ്ങനെയൊരു പെൺകുട്ടിയുണ്ട് നല്ല രീതിയിൽ അമ്മയെ നോക്കുമെന്നൊക്കെ അച്ഛൻ എങ്ങനെയാണ് അറിഞ്ഞത്, അതിലെല്ലാം എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട് ഇപ്പം നീ തൽക്കാലം ഒന്ന് നടുവ് നിവർത്ത്, എന്നിട്ട് നമുക്കൊന്ന് മയങ്ങിയിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോകാനെന്ന് പറയുക. അന്നേരം അവിടെ ഇങ്ങനെ കിടക്കുമ്പോഴും മാലതി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർക്കുക. എന്നിട്ട് പറയുവാണ് അവൾ നല്ല പെൺകുട്ടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, അവളെ നമുക്കങ്ങ് കൂനൂർക്ക് കൊണ്ടുപോയാലോ എന്ന്. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് പെര കത്തുമ്പം തന്നെ കഴുക്കൂൽ ഊരിയെടുക്കണോ എന്ന്. എന്നിട്ട് പറയും ഞാനായിട്ട് വൈജയന്തിയോട് സംസാരിക്കുകയൊന്നുമില്ല, വേണമെങ്കിൽ നീ സംസാരിച്ചോ എന്ന് പറയുവാണ്. എന്നിട്ട് പയ്യെ ഗംഗാധരൻ മയങ്ങുന്നു. പിന്നെ ഇത്രയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ അവർ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ സംസാരിക്കുവാണ് അലീനയെക്കുറിച്ച്. അവർ അങ്ങനെ അവരുടെ സംസാ സംശയങ്ങൾ പരസ്പരം പറഞ്ഞ് അവരൊരു കൺക്ലൂഷനിലെത്തുവാണ്. അലീന വൈജയന്തിയുടെ മകൾ തന്നെയാണ്, അതുകൊണ്ടാണ് അച്ഛൻ അവിടെ പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എന്ന് അവർ ഉറപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെല്ലുന്നുണ്ട്. അന്നേരവും വൈജയന്തിയുടെ ഈ മുരട്ട് സ്വഭാവമാണല്ലോ. അന്നേരം ദേഷ്യം വന്നിട്ട് ഗംഗാധരൻ പറയുന്നുണ്ട് നീ നല്ലതാണോ, നിൻ്റെ സ്വഭാവം നല്ലതാണോ, നിൻ്റെ പ്രവൃത്തി ഒന്നുകൊണ്ട് മാത്രമാണ് ബാലേന്ദ്രൻ ഇപ്പം ഈ അവസ്ഥയിൽ ഇവിടെ കിടക്കുന്നത് എന്ന് പറയുന്നതും കണ്ണ് നിറഞ്ഞ് കണ്ണ് തുടച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ് വൈജയന്തി. ഇതൊക്കെ promo ആയിട്ടും കാണിക്കുന്നുണ്ട്.